ഇന്നലെയായിരുന്നു നടൻ unni mukundan തന്നെ മർദ്ദിച്ചു എന്നും മാത്രമല്ല ഫ്ളാറ്റിൽ കയറി വന്ന് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണി മുകുന്ദന്റെ മാനേജറായ vipin Kumar ഉണ്ണി മുകുന്ദനെതിരെ പരാതിയുമായി രംഗത്ത് വന്നത്. നരിവേട്ട എന്ന സിനിമ നല്ല സിനിമയാണ് എന്ന് താൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിന്റെ ചുരുക്കാണ് unni mukundan തന്നോട് തീർത്തത് എന്നും vipin Kumar പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉണ്ണി മുകുന്ദന് അടുത്തിടെയായി ഒരു സിനിമകളും ലഭിക്കുന്നില്ല. മാത്രമല്ല ഗോകുലം മൂവീസ് പറഞ്ഞു വെച്ചിരുന്ന ഒരു പ്രോജക്റ്റിൽ നിന്നും പിന്മാറിയതും ഉണ്ണി മുകുന്ദന് വളരെയധികം നിരാശയുണ്ടായി എന്നൊക്കെയാണ് vipin Kumar പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ പരാതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ പച്ചക്കള്ളമാണ് എന്ന രീതിയിലാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. unni mukundan തന്നെ ആക്രമിച്ചു എന്ന് manager vipin പറഞ്ഞതിന് തെളിവില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഫ്ളാറ്റിലെ സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ആക്രമിച്ചതിന് യാതൊരു തെളിവും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇൻഫോ പാർക്ക് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കണ്ടെത്തൽ. മാത്രമല്ല ഉണ്ണി മുകുന്ദനും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: ഞാൻ നേരിട്ടെത്തി കാണാൻ പോയത് സത്യമാണ്. എന്റെ മുന്നിൽ കണ്ണട വെച്ച് സംസാരിച്ചതുകൊണ്ട് കണ്ണട ഊരി സംസാരിക്കാൻ പറയുകയും അത് കേൾക്കാത്തത് കൊണ്ട് കണ്ണട ഞാൻ ചവിട്ടി പൊട്ടിച്ചതായി unni mukundan തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മർദ്ദിച്ചിട്ടില്ല എന്ന് unni mukundan വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യം തന്നെയാണ് ഇപ്പോൾ പോലീസും ശരിവെക്കുന്ന രീതിയിൽ കേസ് മുന്നോട്ട് പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ unni mukundan തന്നെ തല്ലിയത് സി സി ടി വി ഇല്ലാത്ത ഭാഗത്ത് നിന്ന് എന്നൊക്കെയാണ് vipin പറഞ്ഞത്. പക്ഷേ unni mukundan സംസാരിച്ചതൊക്കെ സി സി ടി വി ഉള്ളിടത്ത് തന്നെയാണ്. അതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചതോടുകൂടിയാണ് unni mukundan പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നത്. ഈ manager ശരിയല്ലെന്ന് നേരത്തെ മുൻപ് പലരും പറഞ്ഞിട്ടുണ്ട് എന്നും ഉണ്ണി മുകുന്ദന്റെ അടുത്ത സുഹൃത്തുക്കളടക്കം പറയുന്നുണ്ട്.